കേരളത്തിലെ മുഴുവൻ വിദ്യാർത്ഥികൾക്കും സന്തോഷകരമായിട്ടുള്ള വാർത്തയായിട്ടാണ് കേരള വിദ്യാഭ്യാസ വകുപ്പ് വന്നിട്ടുള്ളത്. ജൂൺ 2 മുതൽ 16 വരെ സ്കൂളുകളിൽ ക്ലാസ് ഇല്ല. വിദ്യാർത്ഥികൾക്ക് ജൂൺ 2-ന് സ്കൂളിൽ ചെന്നു കഴിഞ്ഞാൽ പാഠപുസ്തകം തുറന്നിട്ടുള്ള പഠനം കുട്ടികൾക്കുണ്ടായിരിക്കില്ല. ഈ സാഹചര്യത്തിൽ ഏറ്റവും കൂടുതൽ ഉയർന്നിട്ടുണ്ടായിരുന്ന സംശയം എന്നുള്ളത് ഏത് തരത്തിലുള്ള ക്ലാസ്സുകളായിരിക്കും ഈ രണ്ടാഴ്ച കുട്ടികൾക്ക് നൽകുക എന്നതിനെ കുറിച്ചിട്ടാണ്. ജൂൺ 2-ന് സ്കൂൾ തുറന്നാൽ ക്ലാസ്സിൽ പുസ്തക പഠനത്തിന് പകരം ലഹരി ഉപയോഗം തടയൽ, അക്രമവാസന തടയൽ, പരിസര ശുചിത്വം, വ്യക്തി ശുചിത്വം, വൈകാരിക നിയന്ത്രണമില്ലായ്മ, പൊതുമുതൽ നശീകരണം ഒഴിവാക്കുക, ആരോഗ്യ പരിപാലനം, നിയമ ബോധവൽക്കരണം, മൊബൈൽ ഫോണിനോടുള്ള അമിത ഉപയോഗം, ഡിജിറ്റൽ ഡിസിപ്ലിൻ, ആരോഗ്യകരമല്ലാത്ത സോഷ്യൽ മീഡിയ ഉപയോഗം എന്നീ വിഷയങ്ങളിലായിരിക്കും കുട്ടികൾക്ക് ക്ലാസുകൾ നൽകുക. വളരെയധികം ഇന്നത്തെ സമൂഹത്തിൽ നമ്മൾ വളരെയധികം ശ്രദ്ധിക്കേണ്ട വിഷയങ്ങളെക്കുറിച്ചാണ് കേരള വിദ്യാഭ്യാസ വകുപ്പ് ആദ്യത്തെ രണ്ടാഴ്ചകളിൽ കുട്ടികൾക്ക് ക്ലാസുകൾ നൽകാൻ തീരുമാനിച്ചിട്ടുള്ളത്. കാരണം ലഹരി ഉപയോഗം വർദ്ധിച്ചു വരുന്ന, ലഹരി ഉപയോഗം മരുന്ന് വലിച്ച ആയുധങ്ങളുമായി വരുന്ന ഭ്രാന്തൻ കൂട്ടങ്ങൾ ജീവിക്കുന്ന ഇന്നത്തെ സമൂഹത്തിലാണ് നമ്മുടെ കുട്ടികളും ജീവിക്കുന്നത്. അതുകൊണ്ട് തന്നെ കുട്ടികളുടെ ആദ്യ പാഠം അതിൽ നിന്ന് തന്നെ തുടങ്ങണമെന്നാണ് കേരള വിദ്യാഭ്യാസ വകുപ്പിന്റെ കർശനമായ നിർദ്ദേശം വന്നിട്ടുള്ളത്. കൃത്യമായൊരു മാർഗനിർദ്ദേശം എന്തായാലും കുട്ടികൾക്ക് പ്രത്യേക ടീച്ചേഴ്സിനും പ്രത്യേക തരത്തിലുള്ള പരിശീലന ക്ലാസ്സുകളൊക്കെ നൽകിയിട്ടായിരിക്കും ജൂൺ 2 മുതൽ ക്ലാസ്സുകൾ ആരംഭിക്കുക. കേവലം കുട്ടികൾ ഒരു പബ്ലിക് എക്സാമിൽ പാസ്സാവുക എന്നതിലുപരിയായിട്ട് ഇത്തരത്തിലുള്ള പരിസര ശുചിത്വവും വ്യക്തി ശുചിത്വവും വൈകാരിക നിയന്ത്രണമില്ലായ്മ ഇത്തരത്തിലുള്ള കാര്യങ്ങളിലൊക്കെ കുട്ടികൾ കൃത്യമായിട്ടുള്ളൊരു സ്ട്രക്ചർ പ്ലാൻ ചെയ്ത് നടപ്പിലാക്കണമെന്ന് തീരുമാനമായിട്ടുള്ളത്. കേരളത്തിലെ വിദ്യാർത്ഥികളോടാണ് ഇനി പറയാനുള്ളത്. ജീവിതം തകർക്കാനും തളർത്താനൊക്കെ ഒരുപാട് ആളുകളുണ്ടായിരിക്കും. പക്ഷേ ജീവിതം നമ്മുടേതാണ്. ഈ ജീവിതം ജീവിച്ചു തീർക്കേണ്ടതും നമ്മളാണ്. ഒരുപാട് വഴിതെറ്റാൻ അവസരങ്ങളുള്ള സമൂഹത്തിലാണ് നാം ജീവിക്കുന്നത്. ഈ സമൂഹത്തിൽ നെഞ്ചും വിരിച്ച് ലഹരി തന്റെ കൈകൾക്കിടയിലോ ചുണ്ടുകൾക്കിടയിലോ വന്നിട്ടില്ല എന്ന് നെഞ്ചും വിരിച്ച് തന്റെ രക്ഷിതാക്കളോടും അധ്യാപകരോടും പറയാൻ പറ്റാവുന്ന ഒരു കുട്ടിയാണ് SSLCയിൽ ഫുൾ A+ വാങ്ങുന്നതിനേക്കാളും ഈ സമൂഹത്തിൽ ഉയർന്നു നിൽക്കുന്നത്. എല്ലാ വിദ്യാർത്ഥികൾക്കും അധ്യാപകർക്കും പുതിയ ചുവടുവെപ്പിനുള്ള എല്ലാ ആശംസകളും കേരള സ്കൂൾ ഗൈഡ്സിന്റെ വക നേരുന്നു.